ഇപ്പം നമുക്ക് ഈ ഒരു സാക്ഷരതാ മിഷന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഡ്മിഷന് എടുക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. 2025 ഏപ്രിൽ 30-ാം തീയതി വരെയാണ് നമുക്ക് ഈ ഒരു സാക്ഷരതാ മിഷന്റെ നാലാം ക്ലാസ്, ഏഴാം ക്ലാസ്, 10-ാം ക്ലാസ്, +1, +2-ലേക്കുള്ള അഡ്മിഷൻ അവസാനിക്കുന്നത്. ഇതിന്റെ രജിസ്ട്രേഷൻ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ LB Academy online class വഴി ചെയ്യുന്നുണ്ട്. അത് നമ്മളായിട്ട് ചെയ്യുന്നതല്ല, നമുക്ക് അതിനുള്ള റൂളും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ കോർഡിനേറ്റർ മുഖേനയാണ് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങളെല്ലാം നമ്മളായിട്ട് ഇവിടുന്ന് ചെയ്തു തരും. LB Academy online class ഇതിനകത്ത് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്ത് തരും. ഒപ്പം എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരുപാട് ആളുകളാണ് എന്നോട് സാക്ഷരതാ മിഷന്റെ കോഴ്സുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. കാരണം നമുക്കിപ്പോ NIOSന്റെ എക്സാം, അവരുടെ ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമയം കിട്ടിയില്ല ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാം എന്ന് തീരുമാനിച്ച് വന്നിരിക്കുന്നത്. സോ ഒരുപാട് ആൾക്കാരുടെ സംശയമാണ്, നമ്മുടെ സാക്ഷരതാ മിഷന്റെ കീഴിൽ നാലാം ക്ലാസ്, ഏഴാം ക്ലാസ്, 10-ാം ക്ലാസ്, +1, +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുമോ, ഇപ്പൊ അതിന്റെ അഡ്മിഷൻ ടൈം ആണോ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടൊക്കെ ചില ആളുകൾ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം, ഞാൻ ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാക്ഷരതാ മിഷന്റെ കീഴിൽ പഠനം മുടങ്ങിയവർക്കും പരാജിതർക്കൊക്കെ നാലാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും 10-ാം ക്ലാസ്സും +1, +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടിട്ടാവാം ഒരുപക്ഷെ ഒരുപാട് കോളുകൾ നമ്മളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സംശയങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, അതായത് നമുക്കറിയാം സാക്ഷരതാ മിഷന്റെ കീഴിൽ SSLCയും അതുപോലെ തന്നെ നമ്മുടെ +1, +2, നാലാം ക്ലാസ്, ഏഴാം ക്ലാസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ പഠനം മുടങ്ങിയവർക്കും പരാജിതരായിട്ടുള്ള ആളുകൾക്കൊക്കെ പ്രായഭേദമില്ലാതെ തന്നെ ഈ ഒരു സാക്ഷരതാ മിഷൻ, അതായത് കേരള ഗവൺമെന്റിന്റെ നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടോ, അതേ രീതിയിലുള്ള സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് കേരള ഗവൺമെന്റിന്റെ കീഴിൽ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ കോഴ്സുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നാലാം ക്ലാസ്, ഇപ്പൊ ചെറിയ ക്ലാസ്സിലൊക്കെ വെച്ച് പഠിത്തം നിർത്തിയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പൊ നാലാം ക്ലാസ് നിങ്ങൾക്ക് എഴുതിയെടുക്കാം. അതേപോലെ തന്നെ ഇപ്പം ഈ ഒരു എന്താ UP സെക്ഷന് 5 തൊട്ടുള്ള ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് പഠനമൊക്കെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഏഴാം ക്ലാസ് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി എട്ടോ ഒൻപതൊക്കെ ക്ലാസ്സിലൊക്കെ പഠനമൊക്കെ നിർത്തി 10-ാം ക്ലാസ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല, അതുപോലെ തന്നെ 10-ാം ക്ലാസ് വരെ പഠിച്ചു, അങ്ങനെയുള്ള ആളുകൾക്ക്, അതായത് ഫെയിൽ ആയി പോയിട്ടൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ളവർക്ക് 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ 10-ാം ക്ലാസ് നമുക്ക് സാക്ഷരതാ മിഷന്റെ കീഴിൽ എഴുതിയെടുക്കാൻ പറ്റും. Then +1, +2 10 കഴിഞ്ഞ്, അതായത് 10-ാം ക്ലാസ് പാസ് ആയിട്ടുള്ള ഏതൊരാൾക്കും +1, +2 2 വർഷമാണ് കേട്ടോ വരുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് സാക്ഷരതാ മിഷന്റെ കീഴിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. +1, +2 കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാം, അതിൽ സയൻസ് വരുന്നില്ല. അപ്പൊ ഞാൻ ഇതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൂടെ പറഞ്ഞുതരാം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമുക്ക് ഈ ഒരു സാക്ഷരതാ മിഷന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഡ്മിഷന് എടുക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. 2025 ഏപ്രിൽ 30-ാം തീയതി വരെയാണ് നമുക്ക് ഈ ഒരു സാക്ഷരതാ മിഷന്റെ നാലാം ക്ലാസ്, ഏഴാം ക്ലാസ്, 10-ാം ക്ലാസ്, +1 +2ലേക്കുള്ള അഡ്മിഷൻ അവസാനിക്കുന്നത്. ഇനി നിങ്ങളിലുള്ള ഒരു സംശയം എന്ന് പറയുന്നത് ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതായിരിക്കും അല്ലേ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, സാക്ഷരതാ മിഷന്റെ കീഴിൽ ഈ കോഴ്സുകൾ ചെയ്യാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നാലാം ക്ലാസ് ആണ് നിങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കൂളിൽ പോകാത്ത ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ഒന്നാം രണ്ടാം ക്ലാസ്സുകൾ, മൂന്നാം ക്ലാസ് ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലൊക്കെ ചിലപ്പോൾ ചെറിയ ക്ലാസ്സിലൊക്കെ പരാജയപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ, എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഈ ക്ലാസ്സുകളിലൊക്കെ പോകാൻ പറ്റാത്ത ആളുകളൊക്കെ, അങ്ങനെയുള്ള ആളുകൾക്ക് നാലാം ക്ലാസ് എഴുതിയെടുക്കാൻ പറ്റും കേട്ടോ. നാലാം ക്ലാസ് ഈസി ആയിട്ട് നിങ്ങൾക്ക് പാസ്സാകാനായിട്ട് പറ്റും. അതിൽ പ്രത്യേകിച്ച് ഫീസ് ഒന്നും വരുന്നില്ല, ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇനി നിങ്ങളെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ചെറിയൊരു ട്യൂഷൻ ഫീസ് വാങ്ങിച്ച് നിങ്ങൾക്ക് ഞാനായിട്ട് തന്നെ ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏഴാം ക്ലാസ് ആണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. ഇപ്പൊ നാലാം ക്ലാസ് പാസ്സായിട്ടുള്ള ആ ഏതൊരാൾക്കും ഏഴാം ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതിന് പ്രത്യേകിച്ച് നിബന്ധനയൊന്നുമില്ല. നാലാം ക്ലാസ് കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞിട്ടുള്ള ഏതൊരാൾക്കും ഏഴാം ക്ലാസ് ഡയറക്റ്റ് എഴുതാം. അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സും പഠിക്കേണ്ട ആവശ്യകത വരുന്നില്ല. ഇനി നേരെ മറിച്ച് നിങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠനം മുടങ്ങിപ്പോയി, അല്ലെങ്കിൽ 5 വരെ പഠിച്ചുള്ളൂ, ആറാം ക്ലാസ്സിൽ എഴുതി, അല്ലെങ്കിൽ ആറാം ക്ലാസ് നിങ്ങൾ ഫെയിലായി പോയി, അതിൻ്റെയൊക്കെ ഒരു ചില ആൾക്കാർക്ക് നാണക്കേടുണ്ടാവില്ല ഇതൊക്കെ പറയാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾ അഞ്ചും ആറും പോയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിയവരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് ഏഴാം ക്ലാസ് എഴുതിയെടുക്കാൻ പറ്റും. മനസ്സിലായോ? ഈ ഏഴാം ക്ലാസ് പാസ്സായ ആൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് തന്നെ 10-ാം ക്ലാസ്സും എഴുതിയെടുക്കാൻ പറ്റും. അതിൽ നിങ്ങൾ എട്ടാം ക്ലാസ് പോകണമെന്നോ ഒമ്പതാം ക്ലാസ് പോകണമെന്നോ ഒന്നുമില്ല. ഏഴാം ക്ലാസ് പാസ്സാണോ നിങ്ങൾക്ക് ഡയറക്റ്റ് 10-ാം ക്ലാസ് എഴുതിയെടുക്കാൻ പറ്റും. ഇനി നേരെ മറിച്ച് എട്ടാം ക്ലാസ് ഒമ്പതൊക്കെ പഠിച്ച ആൾക്കാരും ഉണ്ടാവും അല്ലേ? അപ്പൊ അതിലും ചിലപ്പം എന്തെങ്കിലുമൊക്കെ സാഹചര്യം കൊണ്ട് തോറ്റുപോയിട്ടുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ട് പഠിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഡയറക്റ്റ് 10-ാം ക്ലാസ് എഴുതിയെടുക്കാൻ പറ്റും. അപ്പൊ അതിന്റെ ആ ഒരു ക്രമം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നാലാം ക്ലാസ് ഏതൊരാൾക്ക് എഴുതിയെടുക്കാൻ, ചെറിയ ക്ലാസ്സിലൊക്കെ പഠനം മുടങ്ങിപ്പോട്ടാലും നാലാം ക്ലാസ് പാസ്സാകാം. നാലാം ക്ലാസ് പാസ്സായോ ഏതൊരാൾക്കും നമ്മുടെ ഏഴാം ക്ലാസ് എഴുതിയെടുക്കാം. ഏഴാം ക്ലാസ് പാസ്സായ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ നമുക്ക് 10-ാം ക്ലാസ് എഴുതിയെടുക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു രീതിയിൽ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലെന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പം അല്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എപ്പോഴും പറയുന്ന പോലെ കോൾ എടുത്തില്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം അതിന്റെ കാര്യങ്ങൾ. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ +1 +2. അപ്പൊ എനിക്ക് തോന്നുന്നു 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ കൂടുതലായിട്ടും +1 +2 നോക്കുന്നത് അല്ലേ? അപ്പൊ +1 +2 ഒക്കെ നോക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ 10-ാം ക്ലാസ് പാസ്സായ ഏതൊരാൾക്ക് വേണമെങ്കിലും +1 +2 അഡ്മിഷൻ എടുക്കാം. അതുപോലെ തന്നെ +1-ലൊക്കെ വെച്ചിട്ട് പഠനം മുടങ്ങിപ്പോയ ആൾക്കാരൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ +2-ൽ വെച്ചിട്ട് തോറ്റുപോയ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ +1 +2 പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതും കൂടെ ശ്രദ്ധിക്കുക. പക്ഷെ ഇവിടെ +1 +2 എന്ന് പറയുമ്പോൾ നമ്മുടെ NIOS പോലെയൊന്നും അല്ല. ഇവിടെ കറക്റ്റ് +1 നമ്മൾ പഠിക്കണം. +1 പഠിച്ച് പാസ്സായി കഴിയുമ്പോഴാണ് +2-ലേക്ക് അഡ്മിഷൻ എടുക്കുന്നത്. 2 വർഷം എടുത്താണ് നമ്മൾ ഈ സംസ്ഥാന കേരള മിഷന്റെ സാക്ഷരതാ മിഷന്റെ കീഴിലുള്ള ഈ ഒരു എന്താ നമ്മുടെ SSLC +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ 10ാം ക്ലാസ് ആണെങ്കിൽ 10ാം ക്ലാസ്സിൽ വെച്ചിട്ട് പഠനം മുടങ്ങി പോയ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ 10ാം ക്ലാസ് എഴുതിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ കേരള ഗവൺമെന്റ് കീഴിൽ എഴുതിയെടുക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ ഒരു കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ അഡ്മിഷൻ ടൈം ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് അതിന്റെ വിശദ വിവരങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കോഴ്സുകളുടെ ട്യൂഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പം നിങ്ങൾക്ക് പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ എന്നോട് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇതിന്റെ അറ്റൻഡൻസ് നിർബന്ധമാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും നിർബന്ധമാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ ഈ അറ്റൻഡൻസ് നിങ്ങൾക്ക് നിർബന്ധമാണ്. അതത് ജില്ലകളിൽ നമുക്ക് സാക്ഷരതാ മിഷന്റെ കീഴിലുള്ള നമ്മുടെ ജില്ലാ മിഷന്റെ കീഴിൽ വരുന്ന കോർഡിനേറ്റർമാർ നിങ്ങൾക്ക് അതിന്റെ ക്ലാസ്സുകൾ, അതായത് പൊതു അവധി ദിവസങ്ങളിലും ബാക്കി സൺഡേസിലുമായിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ വരുന്നത്. അപ്പൊ ഈ ഞായറാഴ്ച ദിവസങ്ങളും പൊതു അവധിയുള്ള ദിവസങ്ങളിലും ഇതിന്റെ ക്ലാസ്സുകൾ അതത് ജില്ലകളിൽ കോർഡിനേറ്റർമാർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ക്ലാസ് നിങ്ങൾ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യണം. ഇൻ കേസ് ഒക്കെ നമ്മളിപ്പോ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും എന്തെങ്കിലും പനിയോ കാര്യങ്ങളൊക്കെ വന്നാൽ ചില ദിവസങ്ങളൊക്കെ ആബ്സെന്റ് ആകും അല്ലെ എന്ന് പറഞ്ഞാൽ അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ചില ദിവസമൊക്കെ ആബ്സെന്റ് ആയാലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും അറ്റൻഡൻസ് നിർബന്ധമാണ്. അപ്പൊ നിങ്ങൾ മാക്സിമം ക്ലാസ് പോയി അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ക്ലാസ്സിൽ പോയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ട്യൂഷൻ ക്ലാസ്സുകളുണ്ട്. നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണോ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത് ആ ഒരു സബ്ജക്റ്റിന്റെ റെക്കോർഡ് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനിയും സാക്ഷരതാ മിഷന്റെ കീഴിൽ ആരെങ്കിലും ഒക്കെ ഈ പറഞ്ഞ പോലെ 4ാം ക്ലാസ്സും 7ാം ക്ലാസ്സും 10ാം ക്ലാസ്സും +1 +2 ഒക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിന്റെ രജിസ്ട്രേഷന് മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ LB Academy online class വഴി ചെയ്യുന്നുണ്ട്. അത് നമ്മളായിട്ട് ചെയ്യുന്നതല്ല, നമുക്ക് അതിനുള്ള റൂളും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ കോർഡിനേറ്റർ മുഖേനയാണ് അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങളെല്ലാം നമ്മളായിട്ട് ഇവിടെ നിന്ന് ചെയ്തു തരും. LB Academy online class ഇതിനകത്ത് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്ത് തരും. ഒപ്പം തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കോർഡിനേറ്റർ മുഖേന നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക, കമന്റിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. Thank you.